വരമാരി തൂകി നീ അനുഗ്രഹിക്കൂ. ജീവിതയാത്രയിൽ തുണയായിരിക്കണേ, സ്വർഗത്തിൻ പാതയിൽ ക്ലേശത്തിൻ വഴികളിൽ കൈവിടാതെന്നും കാത്തിടണേ.
സ്നേഹസമ്പന്നനും ദയാനിധിയുമായ ദൈവമേ, ഭൂമിയിൽ ആത്മഹീനരായ മനുഷ്യരുടെ പ്രയാണത്തിൽ അവർക്ക് കാവലായി നീ മാലാഖമാരെ നിയോഗിച്ചുവല്ലോ. ഞങ്ങൾക്ക് പ്രത്യേക മധ്യസ്ഥനും സഹായവുമായി അങ്ങേ മുഖ്യദൂതരിൽ ഒരാളായ റപ്പാൽ മാലാഖയെ നൽകിയ അങ്ങേ കാരുണ്യത്തിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കുവാൻ മാലാഖമാർ നിന്നെ വഹിച്ചുകൊള്ളും എന്ന സങ്കീർത്തകന്റെ വചനം പോലെ ഞങ്ങളുടെ ജീവിതയാത്രയിൽ റപ്പായിൽ മാലാഖയുടെ തുണയും സംരക്ഷണവും ഞങ്ങൾക്കെപ്പോഴും ഉണ്ടായിരിക്കട്ടെ. മാലാഖയുടെ സാന്നിധ്യത്താൽ വിശദീകരിക്കപ്പെട്ട ഈ പുണ്യഭൂമിയിൽ നിന്ന് ഞങ്ങൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ അങ്ങേ പക്കൽ എത്തട്ടെ. ഈ ലോക ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന ക്ലേശങ്ങളും ദുഃഖങ്ങളും അകറ്റി അങ്ങേ കരുതലും കരുണയും ഞങ്ങൾ അനുഭവിക്കുമാറാകട്ടെ. ഈ പ്രാർത്ഥനയിൽ ഭക്തിപൂർവ്വം പങ്കെടുക്കുന്ന ഞങ്ങളുടെ മേൽ അങ്ങേ കൃപയും അനുഗ്രഹവും എന്നും ഉണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നീക്കും.
ആമേൻ.
യാത്രയ്ക്ക് തോബിയാസിറങ്ങിയപ്പോ സ്നേഹിതനാ നീ കൂടെ വന്നു. അന്യദേശങ്ങളിൽ ദൂരമാം യാത്രയിൽ കാവല നീ നല്ല കൂട്ടുകാരൻ.
ജീവിതയാത്രയിൽ ഏകനായി തീരുമ്പോൾ കൂട്ടായി വരേണമേ സ്വർഗദൂതാ, കൂട്ടായി വരേണമേ സ്വർഗദൂതാ.
യാത്രയിൽ തോബിയാസിനെ വഴികാട്ടിയും സ്നേഹിതന്മായി
ധൈര്യമേകി വിപത്തു ധൈര്യമേകി വിപത്തുകൾ ഞങ്ങളെ തളർത്തിടുമ്പോൾ, ക്ലേശങ്ങളാൽ ഞങ്ങൾ വലഞ്ഞിടുമ്പോൾ, ധൈര്യമേകിടുക, ശക്തിയേകിടുക, സ്നേഹിതനാം നല്ല സ്വർഗദൂതാ, സ്നേഹിതനാം നല്ല സ്വർഗദൂതാ.
യാത്രയിലെ വിപത്തിൽ തോബിയാസിനെ രക്ഷിച്ച റപ്പായിൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായിൽ മാലാഖേ,
ടൈഗ്രീസ് നദിയിൽ വെച്ചുണ്ടായ വിപത്തുകളിൽ നിന്ന് തോബിയാസിനെ രക്ഷിച്ച വിശുദ്ധ റപ്പായേൽ മാലാഖേ, അപ്രതീക്ഷിതമായി വന്നനുഭവിക്കുന്ന ആപത്തുകളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങൾക്ക് സംഭവിക്കുന്നതെന്തും ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് അവയെ നേരിടുവാനുള്ള ധൈര്യവും ആത്മശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. സാറായ്ക്കേറ്റവും അനുയോജ്യവരനായി തോബിയാസിനെ നീ നൽകിയപ്പോൾ മംഗല്യ സൗഭാഗ്യം വധുവരന്മാർക്കായി നൽകുന്ന ദൈവത്തിൻ പ്രിയദൂതനേ, ബന്ധങ്ങളെന്നും പാവനമാകാൻ യുവതി യുവാക്കളെ അനുഗ്രഹിക്കൂ, യുവതി യുവാക്കളെ അനുഗ്രഹിക്കൂ.
തോബിയാസിനും സാറായിക്കും മംഗല സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ച വിശുദ്ധ റപ്പായിൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായിൽ മാലാഖേ,
തോബിയാസിനും സാറായ്ക്കും മംഗല്യ സൗഭാഗ്യം നൽകി അനുഗ്രഹിച്ച അങ്ങ് വിവാഹത്തിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന യുവതി യുവാക്കൾക്ക് അനുയോജ്യരായ ജീവിത പങ്കാളിയെ തെരഞ്ഞെടുക്കുവാൻ സഹായിക്കുകയും സൗഭാഗ്യപൂർണമായ ദാമ്പത്യ ജീവിതം നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ.
സാത്താന്റെ ബന്ധനം നീക്കി നീ സാറായ്ക്ക് പുതിയൊരു ജീവിതം നൽകിയല്ലോ. ദുഷ്ടാരൂപികൾ വലയം ചെയ്തിടുമ്പോൾ ഞങ്ങൾ തളരാതെ കാത്തിടണേ.
ശക്തിയായി ഞങ്ങൾ ആശ്രയമേകി എന്നും വരേണമേ സ്വർഗദൂതാ, എന്നും വരേണമേ സ്വർഗദൂതാ.
സാത്താന്റെ ബന്ധനത്തിൽ നിന്ന് സാറായി വിമുക്തമാക്കിയ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായിൽ മാലാഖേ,
സാറായെ ബാധിച്ചിരുന്ന ദുരാത്മാവിനെ ബന്ധിച്ച് ദുഷ്ടാരൂപിയിൽ നിന്നും മോചിപ്പിച്ചതുപോലെ പൈശാചിക ശക്തിയിൽ നിന്ന് ഞങ്ങളെന്നും കാത്തുകൊള്ളണമേ. മദ്യത്തിലും ലഹരി പദാർത്ഥങ്ങളിലും സുഖലോലുപതയിലും അടിമകളായി കഴിയുന്നവരെ മോചിപ്പിക്കണമേ. സാത്താന്റെ പ്രലോഭനങ്ങളിൽ വീണു പോകാതെ ഞങ്ങളെ എന്നും കാത്തുകൊള്ളണമേ. ആമേൻ.
ക്ലേശങ്ങളേറെ
ദിവ്യൗഷധം നൽകി
കാഴ്ചയേകി രോഗത്താവലയുവോ നഷ്ടം സഹിപ്പവ സൗഖ്യമേകിടുക ദുഃഖമകറ്റുക.
ദൈവത്തിൻ വരദാനം ഞങ്ങൾക്കായേകണേ സൗഭാഗ്യദായക സ്വർഗദൂതാ, സൗഭാഗ്യദായക സ്വർഗദൂതാ.
തോബിത്തിന്റെ അന്ധത നീക്കി കാഴ്ച തിരികെ നൽകിയ റപ്പായിൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായിൽ മാലാഖേ,
അന്ധനായ തോബിത്തിന് കാഴ്ച തിരികെ ലഭിക്കുവാൻ സഹായിച്ചതുപോലെ ഞങ്ങളിൽ രോഗികളായവരുടെ മേൽ അങ്ങേ കൃപാകടാക്ഷം എന്നും ഉണ്ടായിരിക്കണമേ. മാറാരോഗങ്ങളാൽ കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ സഹോദരർക്ക് സൗഖ്യം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ക്ലേശങ്ങളേറെ നിറഞ്ഞ തോബിത്തിന്റെ വീടിനു നീ തണലായി നിന്നു. ദാരിദ്ര്യ ദുഃഖവും രോഗത്തിനാദിയും അകറ്റിയ ഭവനത്തിൻ ആലംബമാ.
വ്യതയാൽ കീഴും കുടുംബങ്ങൾക്കെല്ലാം സംരക്ഷകൻ നീയേ സ്വർഗദൂത, സംരക്ഷകൻ നീയേ സ്വർഗദൂത.
തോബിത്തിന്റെയും റഹുവേലിന്റെയും കുടുംബങ്ങളെ ക്ലേശസമയത്ത് കാത്തുരക്ഷിച്ച റപ്പായിൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായിൽ മാലാഖേ,
ദാരിദ്ര്യത്തിലും രോഗത്തിലും മാനസികാവസ്ഥയിലും കഴിഞ്ഞിരുന്ന തോബിത്തിന്റെയും റഗുവേലിന്റെയും കുടുംബങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും നൽകി അനുഗ്രഹിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ വിശ്വാസത്തിൽ ഉറച്ചതും സ്നേഹത്തിൽ ഐക്യമുള്ളതാക്കി തീർക്കണമേ. ആമേൻ.
തോബിത്തിൻ നന്മകളെല്ലാം നീ ദൈവത്തിൻ തിരുമുമ്പിൽ കാഴ്ചവെച്ചു. സാറാത്തൻ വ്യാകുലം നിറഞ്ഞ യാചനയും തോബിത്തിൻ വ്യതയും സമർപ്പിച്ചു നീ.
പ്രാർത്ഥിക്കും ഭക്തരിൽ കനിവായിടേണമേ, ദൈവത്തിൻ തിരുമുൻപിൽ സമർപ്പിക്കണേ, ദൈവത്തിൻ തിരുമുൻപിൽ സമർപ്പിക്കണേ.
തോബിത്തിന്റെയും സാറയുടെയും പ്രാർത്ഥനകൾ ദൈവത്തിന് തിരുമുമ്പിൽ സമർപ്പിക്കുകയും അവർക്ക് വേണ്ടി മായസം വഹിക്കുകയും ചെയ്ത വിശുദ്ധ റപ്പായേൽ മാലാഖേ,
ജീവിതയാത്രയിൽ ഞങ്ങൾക്കെന്നും തുണയായിരിക്കണമേ.
വിശുദ്ധ റപ്പായേൽ മാലാഖേ,
സൽപ്രവൃത്തികൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമായ കാഴ്ചയാണെന്നും അത് ദൈവാനുഗ്രഹ സമ്പത്താണെന്നും തോബിയാസിന്റെ ജീവിത വഴികളിൽ വെളിപ്പെടുത്തിയതുപോലെ സൽപ്രവൃത്തികളിലൂടെ ദൈവസന്നിധിയിൽ സമ്പന്നരാകുവാൻ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ദൈവത്തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നീ മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.
സ്നേഹനിധിയായ സർവേശ്വര, ജീവിതയാത്രയിൽ ഞങ്ങൾക്ക് തുണയും കാവലുമായി വിശുദ്ധ റപ്പായേൽ മാലാഖയെ നൽകിയ അങ്ങയുടെ അനന്തകാരണത്തിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. മാലാഖയുടെ സംരക്ഷണ വഴികളിലൂടെ ധ്യാനനിരതനായി സഞ്ചരിച്ച ഞങ്ങളുടെ മേൽ അങ്ങേ കൃപയുണ്ടായിരിക്കണമേ. വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ മാധ്യസ്ഥത്താൽ അങ്ങ് ഞങ്ങളിൽ വർഷിച്ച അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. സ്വർഗീയ യാത്രയിൽ ക്ലേശങ്ങളും ദുഃഖങ്ങളും നേരിടുവാനുള്ള ശക്തിയും വിശ്വാസദാർഢ്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ദാരിദ്ര്യവും ദുഃഖവും രോഗവും ദുരിതവും പൈശാചിക ബന്ധനങ്ങളും തരണം ചെയ്യുവാൻ റപ്പായേൽ മാലാഖയുടെ സംരക്ഷണം ഞങ്ങൾക്കൊന്നും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥനകളിൽ പങ്കുകൊണ്ട് നമ്മെല്ലാവരുടെ മേൽ അങ്ങയുടെ കൃപാവരം എന്നും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ റപ്പായേൽമാരുടെ മാധ്യസ്ഥവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും ഈ ഇടവകയുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം സകലേശ അനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ.
ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
വിശുദ്ധി പിരിയും പാതകളിൽ ചരിച്ചു നാഥനു സമ്മോദം നിറച്ച പാവന ധീരാത്മാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയാ കുരിശിൻ പാത പുണർന്നവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ഉലകിൻ മോഹന ദീപം നീ, ധരയുടെ ശാശ്വത ലവണം നീ, മലയിലുയർന്നൊരു നഗരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ഉപവാസത്തിൻ പാതകളിൽ പ്രാർത്ഥന തീർത്തൊരു ദീപവുമാ പാഞ്ഞു കിരീടമണിഞ്ഞവനെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. സ്വർഗതലത്തു മഹോന്നതമാ നിക്ഷേപങ്ങൾ നിറച്ചവനെ, ചിന്തകൾ നിന്നിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പാപം പൊറുക്കേണമേ, പാപം പൊറുക്കേണമേ. ആ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ, ഞങ്ങളിൽ കനിയേണമേ.
മിശിഹ കർത്താവേ നരകുലപാലകനേ, മിശിഹ കർത്താവേ നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോ കൈക്കൊണ്ടരുളേണം. മിശിഹ കർത്താവേ.
ആത്മീയവും ശാരീരികമായ വരങ്ങളാലും പരിശുദ്ധനെയും മറിതലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുഹൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് പരിമേൽക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസം ഉറച്ചവരും സുഹൃതങ്ങൾ തീക്ഷ്ണരാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസധിപനായ മലയോ പാപ്പായ്ക്ക് വേണ്ടിയും ഞാൻ പിതാവുമായ മാർ ആൻഡ്രൂസ് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും അവരുടെ സർവത്രയ്ക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിനെ കാരണഭൂതനായ വിശുദ്ധ സുഹൃത്തങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികമല്ല സഹായം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നീക്കിയും.
ആമേൻ.
ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമളപ്പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ, മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ, ധരയിൽ മേൽ മർത്തിന് മാതൃക നീ, വിനയമുടെ വന്ദനമരുളുന്നു. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമളപ്പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ, മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ, ധരയിൽ മേൽ മർത്തിന് മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു.
അത്ഭുതകരമായ വരങ്ങളാ വിശുദ്ധമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശുദ്ധ മറിയത്തിനെയും മറിയോസി പിതാവിൻ്റെയും ഈശ്വരപ്പാൽമാലയുടെയും സുഹൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിനെ യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി നീക്കും.
ആമേൻ.
വിശ്വസനം എന്ന് പറഞ്ഞവർ നമ്മുടെ എല്ലാ നിയോഗങ്ങളും തമ്പുരാൻ്റെ തരെ നമുക്ക് സമർപ്പിക്കാം. നമ്മൾ പ്രത്യേകമായിട്ട് വിവിധങ്ങളായ നിയോഗങ്ങളുമായിട്ട് പലയിടങ്ങളിൽ നിന്നും വിശുദ്ധ ഫലമാലയുടെ മായസം തേടി വന്നവരാണ് നമ്മളെല്ലാവരും. നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമുക്ക് സമർപ്പിക്കാം. ഒപ്പം നമ്മോട് പ്രാർത്ഥന സഹായം അപേക്ഷിച്ചിട്ടുള്ള ഒത്തിരിയധികം പേര് കാണും. അവരൊക്കെ നമ്മുടെ പ്രാർത്ഥനയെ നമുക്ക് ഓർക്കാം. വിശുദ്ധ കുർബാന തമ്പുരാൻ സ്ഥാപിച്ച ഈ കൂദാശ നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ്. തമ്പുരാൻ്റെ വിഷയരഹസ്യങ്ങളൊക്കെ ധ്യാനിക്കുവാനും അതിൽ പങ്കുചേർന്നുകൊണ്ട് തമ്പുരാൻ്റെ ആ സ്നേഹത്തിൽ വസിക്കുവാൻ കിട്ടുന്ന വലിയൊരു സമ്മാനം. മാലാഖമാർ പോലും അസൂയയോടെ നോക്കിക്കാണുന്ന ഒരു നിമിഷമാണ് വിശുദ്ധ കുർബാന. ഈശോയെ നമ്മൾ കരങ്ങളിൽ സ്വീകരിച്ച് ഈശോയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ ഈശോയുടെ പ്രവർത്തികളായി തന്നെയായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കേണ്ടത്. തമ്പുരാൻ മുമ്പിൽ എളിമപ്പെട്ട് നന്ദിനിറഞ്ഞ ഹൃദയത്തോടെ ഈ വിശുദ്ധ കൂദാശയിൽ നമുക്ക് ഭക്തിയോടും ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടെ പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോ തിരുനാമത്തിൽ ചേർന്നിടാം ഒരുമയുടെ ബലി അർപ്പിക്കാം.
അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം. ഗുരുവിൻ സ്നേഹമോടിയാകം തിരുമുൻപാകെയണച്ചിടാം.
അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്തിനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്തിനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്തിനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
സ്വർഗസ്ഥിതനാം താതാ നിൻ നാമം പൂജിതമാകണമേ, നിൻ രാജ്യം വന്നിടണമേ, പരിശുദ്ധൻ നീ പരിശുദ്ധൻ.
ആ ആ സ്വർഗസ്ഥിതനാം താതാ നിൻ സ്തുതി തൻ നിസ്തുല മഹിമാവാ ഭൂസ്വർഗങ്ങൾ നിറഞ്ഞു സദാ പാവനമായി വിളങ്ങുന്നു.
വാനവ മാനവ വൃന്ദങ്ങൾ ഉദ്ഘോഷിപ്പു സാമോദം. പരിശുദ്ധൻ നീ എന്നെന്നും, പരിശുദ്ധൻ നീ പരിശുദ്ധൻ.
സ്വർഗസ്ഥിതനാം താതാ നിൻ നാമം പൂജിതമാകണമേ, നിൻ രാജ്യം വന്നിടണമേ, നിൻ ഹിതമിവിടെ ഭവിക്കണമേ.
സ്വർഗത്തെന്നതുപോലുലകിൽ നിൻ ചിത്തം നിറവേറണമേ. ആവശ്യകമാ ആഹാരം ഞങ്ങൾക്കിന്നരുളിടണമേ.
ഞങ്ങൾ കടങ്ങൾ പൊറുത്തതുപോൽ ഞങ്ങൾക്കുള്ള കടം സകലം പാപത്തിൻ കടബാധിതയും അങ്ങു കനിഞ്ഞു പൊറുക്കണമേ.
ഞങ്ങൾ.